നമസ്കാരം. നമുക്ക് എതിര് നിൽക്കുന്നവരെല്ലാം രാക്ഷസന്മാരാണ്, കിരാതന്മാരാണ്. ആ പ്രയോഗം ദേശീയതലത്തിൽ ബിജെപിയുടെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ സംഘപരിവാർ സംഘടനകൾ, ബിജെപിക്കാർ ഒക്കെ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വാക്കാണ്. കേരളത്തിലധികം അങ്ങനെ കണ്ടിട്ടില്ല നമ്മൾ. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പ് മഹാമഹത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ചുരുങ്ങിയ നാളുകളാണെങ്കിലും ആ പ്രചരണകാലം ഒന്ന് പിന്നോട്ടടിച്ച് നോക്കിയാൽ നമുക്ക് മുന്നിലേക്ക് വരുന്ന ചിത്രം suresh gopi നാടുനീളെ നടന്ന് ഇത്തരം വാക്കുകൾ വലിയ തോതിൽ വിതറി വിടുന്നതാണ്. രാക്ഷസം, കിരാതം, നാലക്ഷരമുള്ള കിരാതം എന്ന് വഖഫിനെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. അതിന് തിരിച്ച് മറ്റ് മതങ്ങളുടെ അധികാര കേന്ദ്രങ്ങളെക്കുറിച്ച് സമാനമായ പ്രയോഗങ്ങൾ നടത്തിയാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള ചോദ്യം പലരും ചോദിച്ചിരുന്നു. എന്നാൽ suresh gopi വലിയ സ്റ്റാറാണ്, സുരേഷ് ഗോപിയുടെ റീച്ച് മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യമൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാണ് ഈ ചോദ്യം കൂടുതലായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. suresh gopi നിറഞ്ഞു നിന്ന് ആടുകയായിരുന്നു ബിജെപിക്ക് വേണ്ടി. ഒരുപക്ഷെ suresh gopi തന്നെയാണ് എല്ലാം എല്ലാം എന്ന് ബിജെപിയുടെ പ്രാതിനിധ്യത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന സാഹചര്യമാണ്. ഇന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ സംസ്ഥാന പ്രസിഡന്റോ അല്ലെങ്കിൽ ബിജെപിയുടെ പ്രധാന ഭാരവാഹികളോ ദേശീയ തലത്തിലുള്ള പ്രചാരകരോ ഒന്നുമല്ല, നമ്മുടെ മുമ്പിൽ കേരളത്തിൽ suresh gopi എന്ന ഒരു മുഖം മാത്രമാണ് ഉള്ളത്. ചേലക്കരയിലും പാലക്കാടും വയനാടും ഒക്കെ നിറഞ്ഞു നിന്ന് ആടുകയായിരുന്നു suresh gopi. ഈ തെരഞ്ഞെടുപ്പ് ബിജെപിയുടെ രാസപരീക്ഷണ ശാലയാക്കി മാറ്റിയത് സുരേഷ് ഗോപിയെ മുൻനിർത്തി കേന്ദ്ര നേതൃത്വം നടത്തിയ പരീക്ഷണമാണ് എന്നുള്ള മട്ടിലാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് കാലം മനസ്സിലാവുക. അതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുമ്പോൾ നമുക്ക് മുന്നിലേക്ക് വരുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലെ ചുരുങ്ങിയത് മൂന്നോളം സംഭവങ്ങൾ, മൂന്നിടത്താണല്ലോ ഉപതെരഞ്ഞെടുപ്പ്, മൂന്നോളം സംഭവങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പരീക്ഷണമായിരുന്നു ബിജെപിക്ക് ഈ തെരഞ്ഞെടുപ്പ്. അതും സുരേഷ് ഗോപിയെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പരീക്ഷണം, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്താവനകളുടെ ഘോഷയാത്ര നടത്താനുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തിന് മുന്നോടിയായിട്ടുള്ള പരീക്ഷണം എന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുക. അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. suresh gopi ഈ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങണം എന്നുള്ള തീരുമാനം ദേശീയ നേതൃത്വം കൈക്കൊണ്ടത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പരീക്ഷണം എന്നുള്ള നിലയിലാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ സ്വപ്നമെന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, രാഷ്ട്രീയമായ ഉപയോഗത്തിന് വേണ്ടി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള എളുപ്പവഴി, കുറുക്കുവഴി ആയ സിനിമയെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് താൻ കൊള്ളാവുന്ന ആളാണെന്ന് വരുത്തി തീർക്കുകയും രാഷ്ട്രീയമായ വിദ്വേഷ പ്രചരണങ്ങൾക്ക് ആ സ്വീകാര്യതയെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ള ഇരട്ട മാർഗമാണ് അദ്ദേഹം ഇത്രയും കാലം സ്വീകരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അതിന് സമയം തികയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരാൻ പോവുകയാണ്. അതുകൊണ്ട് അതിന് സമയം തികയില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാവാം കേന്ദ്ര നേതൃത്വം ഇനി തൽക്കാലം സിനിമ ഒരു വർഷം ഒന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കാലഘട്ടത്തിലാണ്. അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് അദ്ദേഹം ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മൂന്ന് മണ്ഡലങ്ങളിലും നിറഞ്ഞു നിന്ന് പെരുമാറിയത്. അതിൽ തന്നെ പാലക്കാടും ചേലക്കരയിലും കാര്യമായി ശ്രദ്ധിക്കുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ ഈ ഇറക്കം രാഷ്ട്രീയ സാഹചര്യത്തിന് BJPക്ക് അനുകൂലമായി ഉപയോഗിക്കാനുള്ള വലിയൊരു മാറ്റത്തിന്, അവർക്ക് മുന്നേറ്റമുണ്ടാക്കാനുള്ള വലിയൊരു സാധ്യതയായി മാറുന്നു എന്ന് BJP തന്നെ വിലയിരുത്തുകയാണ്. ഒന്നാമതായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിക്കുന്നതിന് കാരണമായ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദമാണ് ആദ്യം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വന്നത്. അതിൽ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോടും നാട്ടിലെ മാധ്യമങ്ങളോടും കള്ളം പറഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഇടത്തേക്ക് താൻ ആംബുലൻസിലല്ല കാറിലാണ് വന്നത് എന്നതാണ് ഒരു കള്ളം. പിന്നെ വഴിയിൽ വെച്ച് എന്നെ ചില ആളുകൾ ആക്രമിച്ചു, ഗുണ്ടകളെ ഇറക്കി, എതിർ രാഷ്ട്രീയ പാർട്ടികൾ ആക്രമിച്ചു, നിഷ്പക്ഷരായ ചില ആളുകൾ എന്നെ വന്ന് രക്ഷിച്ചു എന്നുള്ള അടിയടിച്ചതും ഈ കള്ളം പിടിക്കപ്പെടും എന്ന ഘട്ടത്തിലാണ്. പിന്നീട് അദ്ദേഹം വേദിയിലിരുന്ന്, ചേലക്കരയിലെ വേദിയിലിരുന്ന് അദ്ദേഹം പറഞ്ഞു, താൻ ആംബുലൻസിൽ വന്നു എന്നുള്ള പ്രചരണം മായക്കാഴ്ചയാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒടുവിൽ ആംബുലൻസിലാണ് വന്നത് എന്നുള്ളത് തിരുത്തേണ്ടി വന്ന സാഹചര്യം നമ്മുടെ മുമ്പിലേക്ക് വന്നു. മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു താൻ ആംബുലൻസിലാണ് വന്നത്, പക്ഷെ കുറച്ച് സമയത്തേക്കാണ് എന്ന് പറഞ്ഞു. അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, തന്നെ കേന്ദ്ര നേതൃത്വം നേരിട്ടാണ് എല്ലാ പരിപാടികൾക്കും ഇറക്കുന്നത് എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ suresh gopi വളരെ മുമ്പ് തന്നെ പ്രഖ്യാപിച്ചതാണ്. തനിക്ക് ഒരേ ഒരു നേതൃത്വമേ ഉള്ളൂ, അത് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും നേതൃത്വമാണ്, ഇവിടുത്തെ ആൾക്കാരോടൊന്നും എനിക്ക് ചോദിക്കണ്ട എന്ന് സ്വന്തം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് തൃശ്ശൂർ ഗ്രൗണ്ടിൽ നടത്തിയ യോഗത്തിൽ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്. അത് ഊന്നി പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. k സുരേന്ദ്രനെ വേദിയിലിരുത്തിക്കൊണ്ട് suresh gopi അടിയന്തര ആവശ്യമുള്ളത് കൊണ്ടാണ് അങ്ങോട്ട് എത്തിയത് എന്ന് തൃശ്ശൂർ പൂരവേദിയിലേക്ക് ആംബുലൻസിൽ എത്തിയ കാര്യം പറഞ്ഞുകൊണ്ട് സുരേന്ദ്രനെ വേദിയിലിരുത്തിക്കൊണ്ട് അത് തിരുത്തുന്ന, സുരേന്ദ്രൻ അങ്ങനെ തോന്നിയതിനെ കുറിച്ച് പോലും അതുപോലും തള്ളിക്കളയുന്ന, അദ്ദേഹം പരസ്യമായി പറഞ്ഞ നിലപാട് പോലും, സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ നിലപാട് പോലും തള്ളിക്കളയുന്ന നിലപാട് suresh gopi സ്വീകരിച്ചു. അങ്ങനെ BJPയുടെ മുകളിൽ താനിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പാണ് ഇത്. വഖഫ് വിഷയത്തിൽ ഒരു പ്രസ്താവന നടത്തിയതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രചരണം. മുനമ്പം പ്രത്യേകമായി നിൽക്കുന്ന ഒരു ഇഷ്യൂ എന്നുള്ള നിലയിൽ ആ സാഹചര്യത്തെ ദുരുപയോഗിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രസ്താവന വിദ്വേഷത്തിൻ്റെ വാക്കുകളിൽ പൊതിഞ്ഞ് suresh gopi നടത്തി. വഖഫ് എന്ന ആ വാക്കിനെ ഉദ്ദേശിച്ചുകൊണ്ട് നാലക്ഷരമുള്ള കിരാതം എന്ന് അദ്ദേഹം പ്രയോഗിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയായി വാർത്തകൾ വന്നു. അത് വലിയ തോതിലുള്ള സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ചെലുത്തും എന്നുള്ളത് ഉറപ്പാണ്. ഏത് ജനാധിപത്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ കാര്യം പറഞ്ഞാലും അത്തരത്തിലുള്ള വിഭാഗീകരണത്തിന് വിദ്വേഷ വാക്കുകൾ കാരണമാകും എന്ന് ഉറപ്പാണ്. അതിൻ്റെ തുടർച്ചയായി BJP അത് ഏറ്റെടുക്കുകയും ഉപതെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് മണ്ഡലങ്ങളിലെ പ്രചരണം അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി സുരേഷ് ഗോപിയുടെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും വഖഫ് വഖഫിനെ വില്ലനാക്കിക്കൊണ്ടുള്ള പ്രചാരണം മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ആ കേന്ദ്രം സുരേഷ് ഗോപിയാണ് എന്നുള്ളതാണ്. BJPയുടെ അജണ്ട നിശ്ചയിക്കുന്ന ആളായി സുരേഷ് ഗോപി മാറി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. ഏറ്റവും ഒടുവിലാണ് ഇന്നലെ 24-ൻ്റെ ലേഖകൻ ചോദ്യം ചോദിച്ചതിന് സ്വകാര്യമായി വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. Alex ram muhammad എന്ന റിപ്പോർട്ടർ മാധ്യമപ്രവർത്തകർക്ക് മുന്നിലൂടെ കടന്നുപോകുന്ന സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സ്വകാര്യമായി വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് വരെ എത്തി. അതിൻ്റെ വിശദാംശങ്ങൾ 24 ന്യൂസിൽ alex ram muhammad തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അസാധാരണമാണ് കേരളത്തിൽ സുരേഷ് ഗോപിയുടെ ഇടപെടലുകളുടെ സ്വഭാവം എന്നുള്ളത് ഉറപ്പിച്ചു പറയുന്ന കാര്യമുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇന്ന് KUWJ ജേർണലിസ്റ്റുകളുടെ യൂണിയൻ പ്രതിഷേധ യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. KUWJയുടെ പ്രതിഷേധ വാർത്താക്കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ അധികാര കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുക, ചോദ്യം ചോദിക്കുന്നവർക്കെതിരായി ഭീഷണി ഉയർത്തുക, സാധാരണ മാധ്യമപ്രവർത്തകരെ പേടിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള മസിൽ പവറും അധികാരത്തിൻ്റെ പവറും ഉള്ളത് വെച്ച് അദ്ദേഹം ഇറങ്ങിത്തിരിക്കുകയാണ്. ഒരു alex ram muhammad എന്ന റിപ്പോർട്ടറിൻ്റെ സ്വകാര്യമായി വിളിച്ച് അദ്ദേഹം ചീത്ത വിളിക്കുന്ന, അല്ലെങ്കിൽ ചീത്ത വിളിക്കുകയല്ല ചെയ്യുന്നത്, ഭീഷണിപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ശൈലിയിലുള്ള ഭീഷണിപ്പെടുത്തലിന് വിധേയമാക്കുകയാണ്. ആ റിപ്പോർട്ടറുടെ ഒരു ഗട്സ് കൊണ്ട് മാത്രം അത് റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതിനപ്പുറത്തേക്ക് സാധാരണ ഒരു മനുഷ്യനായി നിൽക്കുന്ന ഒരാൾക്ക് മുന്നിൽ സുരേഷ് ഗോപിയുടെ അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും ഹുങ്കിൻ്റെ പേരിലുള്ള ഭീഷണിക്ക് മുന്നിൽ ചിലപ്പോൾ പതറിപ്പോകാവുന്ന ആളുകളാണ് മലയാളികൾ ഓരോരുത്തരും. അത്തരത്തിലുള്ള സാധാരണ മനുഷ്യരുടെ മുന്നിൽ അങ്ങനെ മേധാവിത്വം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും സാമൂഹ്യ വിരുദ്ധമായ ശൈലികൾ സ്വീകരിച്ച് ആധിപത്യം സ്ഥാപിക്കുകയും തൻ്റെ വഴിക്ക് വരുത്തുകയും ചെയ്യുന്ന ശൈലിയാണ് സുരേഷ് ഗോപി സ്വീകരിക്കുന്നത്. അത് ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് കേരളം അങ്ങോളം ഇങ്ങോളം കണ്ടു എന്ന് മാത്രമല്ല, അദ്ദേഹം എന്ത് കള്ളവും പറയുന്ന വിധത്തിലേക്ക് ആംബുലൻസിൽ കയറിയില്ല മുതലായ വൈരുദ്ധ്യങ്ങളെ തന്നെ എടുത്തുപയോഗിക്കുകയും ഞാൻ പറയുന്നതെല്ലാം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ഒരുപക്ഷെ ഒരു പരിധിവരെ മാത്രം മാധ്യമങ്ങളിലൂടെ അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന അസാധാരണ സാഹചര്യമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രാസപരീക്ഷണശാല എന്ന മട്ടിലാണ് ഈ രാഷ്ട്രീയ രംഗത്ത് BJP Suresh ഗോപിയെ കണ്ടത് എന്ന് പറയാനുള്ള കാരണവും അതുകൊണ്ടാണ്. ഇനി നിയമസഭ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ കേരളം ഇതിനപ്പുറത്ത് കാണേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. സുരേഷ് ഗോപി പറയാനിടയുള്ളതെല്ലാം എന്തൊക്കെയായിരിക്കുമെന്ന് നമുക്കിപ്പോൾ തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു ടെസ്റ്റായിരുന്നു വഖഫിനെ മുൻനിർത്തിക്കൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവന. ഇത്തരത്തിൽ നമ്മൾ പുരാണങ്ങളിൽ കണ്ടത്, രാഷ്ട്രീയ ചരിത്രത്തിൽ ഒക്കെ ഉപയോഗിക്കപ്പെട്ടത് ഒക്കെയായ സാമൂഹ്യ വിരുദ്ധ പ്രതീകങ്ങളായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ, തനിക്കിഷ്ടമില്ലാത്ത മതത്തിൽപ്പെട്ടവരെ ഒക്കെ മോശക്കാരായി ചിത്രീകരിക്കാനുള്ള ശ്രമം, അതിന് നമ്മുടെ വിശ്വാസങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ഒക്കെ അദ്ദേഹം നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ അവസ്ഥ. ഇതിനെ നേരിടാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ ജനാധിപത്യ പ്രതീകങ്ങൾക്ക് എന്തുമാത്രം കഴിയും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കണ്ടേ പറ്റൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉള്ള ഈടുവയ്പായി BJP Suresh ഗോപിയെ മുന്നോട്ട് വെക്കുമ്പോൾ അത് ഏത് മട്ടിലാണ് എത്തപ്പെടാൻ പോകുന്നത്, ഏത് മട്ടിലാണ് അവർ ഇനി അതിനെ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കണ്ടേ പറ്റൂ. നന്ദി, നമസ്കാരം.